ഹലോ ഹായ്, ഞങ്ങളിന്ന് എല്ലാവരും കൂടെയും കൂടി ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോവാം. കുട്ടി ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നു. പക്ഷേ ഡ്രസ്സ് എടുക്കാൻ പോകില്ല, അടുക്കളയിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ വരുമ്പോഴത്തേനും ഒരുപാട് രാത്രിയാവും. അപ്പോൾ ഇങ്ങനെ രാത്രി സമയങ്ങളിൽ പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങാമെന്നല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയെങ്കിലും സാധാരണഗതിയിൽ ഞാൻ പോകുമ്പോഴത്തേനും ഇങ്ങനെ ഈ ചില്ല് പാത്രങ്ങളുടെ സൈഡിലേക്കും ഇതുപോലുള്ള പാത്രങ്ങളുടെ സൈഡിലേക്കൊക്കെ പോകും. കാരണം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള പാത്രങ്ങൾ വാങ്ങാനൊക്കെ. ശരിക്കും ഒരു ബിരിയാണി ചെമ്പ് വാങ്ങാനുള്ള പ്ലാൻ എനിക്കുണ്ട്. പക്ഷേ അത് ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി കിച്ചണിലേക്കുള്ള ഒരുപാട് സാധനങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കുകയായിരുന്നു എനിക്ക്. ഞാനാണെങ്കിൽ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള സാധനങ്ങളാട്ടോ വാങ്ങാറുള്ളത്. അല്ലെങ്കിൽ ഓരോ ആഴ്ച ഞാൻ ലിസ്റ്റ് ഇടും, എന്ത് കറി വെക്കണം, എന്ത് എന്താണ് അടുക്കളയിൽ ചെയ്യേണ്ടതെന്നുള്ള പ്ലാനൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സാധനങ്ങളാണ് ഞാൻ സാധാരണഗതിയിൽ വാങ്ങിച്ച് വെക്കാറുള്ളത്. ഇങ്ങനെ നമ്മൾ സാധനങ്ങൾ അത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ ലിസ്റ്റ് എഴുതി പോയി വാങ്ങുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധനങ്ങൾ നശിപ്പിച്ച് കളയേണ്ട വരത്തില്ല. നമുക്ക് പ്ലാനിങ്, ഒരു നല്ലൊരു പ്ലാനിങ് ഉണ്ടാവും. അത് കൂടാതെ തന്നെ നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആവും. നമുക്ക് ഒരുപാട് സമയം ഉണ്ടാവും. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം നിനക്ക് എങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാറുണ്ട്. അങ്ങനെയാട്ടോ കുറച്ച് ഇങ്ങനെ സമയം എനിക്ക് കൂടുതലായിട്ട് കിട്ടും പല കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് അടുക്കളയിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നതാണ്. ഇന്നാണെങ്കിൽ ഇഞ്ചിക്കാണെങ്കിൽ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു. സാധാരണ നമ്മുടെ ഇന്ത്യൻ ഇഞ്ചിക്കാണെങ്കിൽ ഭയങ്കര വില കൊടുക്കണം ഇവിടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ രണ്ട് മൂന്ന് മാസത്തേക്കുള്ള കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തീർന്നു. അപ്പോൾ ഇന്ന് ഓഫർ കണ്ടു കഴിഞ്ഞപ്പം അതൊക്കെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങി കേട്ടോ. കാരണം ഇവിടെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, ഓഫർ ഉള്ളപ്പോൾ അവരധികം സാധനങ്ങൾ വാങ്ങിച്ച് വെക്കും. പിന്നെ ഫ്രൂട്ട്സ് പിള്ളേർക്ക് അതില്ലാതെ പറ്റില്ല. ഇവിടെ വന്ന് വന്ന് നമുക്ക് ഇടയ്ക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, അതിൻ്റെ പേരിൽ അവിടെ നിന്ന് കുറേ ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വെച്ചു. പിന്നെയാണെങ്കിൽ പിള്ളേർക്കാണെങ്കിൽ മെയിനായിട്ട് എന്നും ഓരോ മുട്ടയെങ്കിലും കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ള മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെക്കും. അവിടെ ചെന്നപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂസ്ഡായി, മുപ്പത് മുട്ട വാങ്ങണോ അതോ പതിനഞ്ച് മുട്ട വാങ്ങണോ എന്നുള്ള കാര്യത്തിലൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു സാധനങ്ങളൊന്നും വേസ്റ്റ് ആക്കണ്ട, കാരണം നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. എന്ത് സാധനം വേസ്റ്റ് ആയാലും അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട സാധനങ്ങളാണത് വേസ്റ്റ് ആവുന്നത്. അപ്പം പിന്നെ പെട്ടെന്നാണെങ്കിൽ ഒരു ചെറിയൊരു പാക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. കാരണം സാധനങ്ങൾ തീർന്നാൽ വീണ്ടും നമുക്ക് വാങ്ങാം, പക്ഷേ അത് വേസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് വാങ്ങാൻ പറ്റത്തില്ല. ഇതേ സമയത്ത് റൂത്തപ്പനും സേറമ്മനും ഒക്കെ ആണെങ്കിൽ കുറച്ച് മിഠായി ഏതാണ്ടൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ അവർക്ക് അങ്ങനെ ഒരുപാട് ചോക്ലേറ്റ് ഒന്നും വാങ്ങിച്ച് കൊടുക്കാറില്ല. പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വാങ്ങണമല്ലോ എന്ന് കരുതി ഞാനാണെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിൽ അവിടെ പോയി. അവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങി അവർക്ക് എടുത്ത് കൊടുത്തൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ആണെങ്കിൽ ഞങ്ങൾക്ക് എന്താ പറയുന്നത് നല്ലതെന്ന് തോന്നിയ കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ വാങ്ങി എല്ലാം കൂടെയും കൂടി ഒരു കൊട്ടയിലാക്കി വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നാട്ടിലത്തെ ഒരു പത്ത് രണ്ടായിരം മൂവായിരം രൂപയുടെ സാധനങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ മൂവായിരം രൂപ പൊടിച്ചിട്ട് തിരിച്ചുള്ള വരവാണ് ഈ കാണുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.